1995 മുതൽ 1.5 വർഷത്തെ ഇടവേള ഒഴികെ BJP തുടർച്ചയായി ഭരിക്കുന്ന, ഉയർന്ന സാമ്പത്തിക വളർച്ചയും ധാരാളം വിദേശ നിക്ഷേപവും വ്യാവസായികമായി പുരോഗമിച്ച സംസ്ഥാനമായി കണക്കാക്കുന്ന ഗുജറാത്തിൽ കുട്ടികൾക്കിടയിൽ പോഷകാഹാരക്കുറവ് ഏറ്റവും കൂടുതൽ എന്ന് റിപ്പോർട്ട്. കുട്ടികൾക്കിടയിലെ പോഷകാഹാരക്കുറവ് ഏറ്റവും കൂടുതൽ ഗുജറാത്തിലെന്ന് നീതി ആയോഗിന്റെ റിപ്പോർട്ടിലാണ് പറയുന്നത്. രാജ്യത്തെ സാമ്പത്തികമായി വികസിതമെന്ന് പറയപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായ ഗുജറാത്ത് പട്ടിണിക്കെതിരെ പോരാടുന്നതിലും കുട്ടികൾക്കിടയിലെ പോഷകാഹാരക്കുറവ് മെച്ചപ്പെടുത്തുന്നതിലും പിന്നിൽ തന്നെയാണ്. ഗുജറാത്തിലെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ 40% പേരും ഭാരക്കുറവുള്ളവരാണെന്ന് niti aayog പുറത്തുവിട്ട കണക്കുകളിൽ പറയുന്നു. ഈ മാസം ആദ്യവാരം പുറത്തുവന്ന തിങ്ക് ടാങ്കിന്റെ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് റിപ്പോർട്ട് പ്രകാരം ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗുജറാത്ത് 25-ാം സ്ഥാനത്താണ്. 2015-ൽ ഐക്യരാഷ്ട്രസഭ നിശ്ചയിച്ച സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ രണ്ടാമത്തെ ലക്ഷ്യം പട്ടിണി പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു. SDG രണ്ടാം സൂചികയിൽ 41 പോയിന്റ് മാത്രമാണ് ഗുജറാത്ത് നേടിയത്. ഒഡീഷ, മധ്യപ്രദേശ്, മറ്റ് 23 സംസ്ഥാനങ്ങൾക്ക് പിന്നിലാണ് നിലവിൽ ഗുജറാത്തിന്റെ സ്ഥാനം. ഗുജറാത്തിന്റെ SDG 2 സൂചിക 2020-21-ൽ 46-ൽ നിന്ന് 2023-24-ൽ 41-ലേക്ക് താഴ്ന്നിരുന്നു. 5 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ 40% ഭാരക്കുറവുള്ളവരും സംസ്ഥാനത്തെ 15 മുതൽ 49 വയസ്സ് വരെ പ്രായമുള്ള ഗർഭിണികളിൽ 62.5% പേർക്ക് വിളർച്ചയുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതേ പ്രായത്തിലുള്ള 25.2% സ്ത്രീകൾക്ക് ബോഡി മാസ് ഇൻഡെക്സ് 18.5-ൽ താഴെയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 39% കുട്ടികളിൽ വളർച്ച മുരടിപ്പുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. 2023-ലെ Global Multi Dimensional Poverty Index report വെളിവാക്കുന്നത് ഗുജറാത്തിലെ ഗ്രാമീണ ജനസംഖ്യയുടെ പകുതിയോളം പേർക്ക് പോഷകാഹാരം വേണ്ടവിധം ലഭിക്കുന്നില്ലെന്നാണ്. നഗരപ്രദേശങ്ങളിൽ 28.97% പേർക്കാണ് പോഷകാഹാരക്കുറവുള്ളത്. niti aayog വെബ്സൈറ്റിൽ ലഭ്യമായ സർവേ കണ്ടെത്തലുകളെ അടിസ്ഥാനമാക്കി International Food Policy Research Institute നടത്തിയ ജില്ലാതല എസ്റ്റിമേറ്റ് കാണിക്കുന്നത് പോഷകാഹാരക്കുറവ് സൂചകങ്ങളിൽ അഹമ്മദാബാദ്, സൂറത്ത്, വഡോദര, ദാഹോദ്, ബനസ്കന്ത, പഞ്ച്മഹലുകൾ തുടങ്ങിയ വലിയ നഗരങ്ങളും ഉൾപ്പെടുന്നുണ്ട് എന്നാണ്. ഗോത്രവർഗ വിഭാഗത്തിനിടയിലും ദരിദ്രർക്കിടയിലും പോഷകാഹാരക്കുറവ് വ്യാപകമാണെന്നും ഈ റിപ്പോർട്ട് കാണിക്കുന്നു.